നിയന്ത്രണാതീതമായി പോകുന്ന ജീവിതവേഗത്തെ പിടിച്ചുകെട്ടുന്നതിനും അതുവഴി സംയമ ജീവിതം നയിക്കുന്നതിനുമുള്ള ഉപാധികളാണ് വ്രതങ്ങൾ. വ്രതങ്ങളുടെ സ്വാധീനത്താൽ വഴി മനുഷ്യന്റെ ആത്മാവും മനസ്സും ശുദ്ധമാവുന്നു. ബുദ്ധിവികാസം, വിചാരജ്ഞാനം എന്നിവ വർദ്ധിക്കുകയും ഭക്തി, ശ്രദ്ധ എന്നിവ ഉണ്ടാവുകയും ആത്മീയമായ ഉന്നതി ഉണ്ടാവുകയും രോഗങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും ആചരിക്കുന്ന ഗാണപത്യ വ്രതങ്ങളാണ് ചതുർഥി വ്രതങ്ങൾ. മാസത്തിലെ രണ്ടു ചതുർത്ഥികളിലും വ്രതം അനുഷ്ഠിക്കാം. ശുക്ലപക്ഷത്തിലേത് വിനായക ചതുർത്ഥി എന്നും കൃഷ്ണപക്ഷത്തിലേത് സങ്കഷ്ടി ചതുർത്ഥി എന്നും, അതായത് സങ്കടഹര ചതുർത്ഥി എന്നും അറിയപ്പെടുന്നു. എല്ലാ മാസങ്ങളിലുമുള്ള ശുക്ലപക്ഷത്തിന്റെ നാലാം ദിവസം വിനായക ചതുർത്ഥിയും കൃഷ്ണപക്ഷത്തിന്റെ നാലാം ദിവസം സങ്കഷ്ടി ചതുർത്ഥിയുമാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം നിയന്ത്രിച്ച് കാലത്തും ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും ഗണേശനെ ആരാധിക്കുകയും ഗണപതിക്ക് നാളികേരം, അവിൽ കുഴച്ചത്, മോദകം എന്നിവ നിവേദിക്കുന്നതും ഉത്തമമാണ്. ഈ മാസത്തെ സങ്കഷ്ടി ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കേണ്ടത് july ഇരുപത്തിനാല് ബുധനാഴ്ചയാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെയും നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ളവരുടെയും ആത്മീയവും ആരോഗ്യപരവും സാമ്പത്തികവുമായ ഉന്നതി ഉറപ്പുവരുത്താം. സങ്കടഹര ganesha ദ്വാദശ നാമ stotram ഈ ദിവസം ജപിക്കുന്നത് ഗുണകരമാണ്.